Hi friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. വിഴിഞ്ഞം കടപ്പുറത്ത് നിൽക്കുകയാണ്. വെള്ള ക്ലാത്തി മീൻ ചാകരയാണ്. 40,000 50,000 രൂപയ്ക്കാണ് ലേലം വിളിച്ച് കയറ്റുമതി ചെയ്യുന്നത്. ഞാനൊരെണ്ണം വാങ്ങി, 300 രൂപയാണ്. അതിൻ്റെ തോലെല്ലാം ഒന്ന് വൃത്തിയാക്കി മാറ്റിയതിന് ശേഷം വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ തോലെല്ലാം എടുത്ത് മാറ്റാൻ കഴിയും. പഞ്ഞി പോലെയാണ് ഈ മീൻ, വളരെ സോഫ്റ്റാണ്, ടേസ്റ്റുമാണ്. ഇതൊരു പീസാക്കി മാറ്റിയിരിക്കുന്നു. ഒരു മുളക് കറിയാണ് ഇന്ന് കുടംപുളിയിട്ടും തയ്യാറാക്കുന്നത്. മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് നാടൻ കറിവേപ്പിലയിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും കൊച്ചുള്ളിയും കൂടെ അരച്ചു ചേർത്ത പേസ്റ്റ് കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ആ എണ്ണയിൽ വെന്ത് വരുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്തിട്ട് 2-2.5 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. വലിയ എരിവ് ഇല്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് മല്ലിപ്പൊടി ഒരു 2 സ്പൂണ് അതിലേക്ക് ഇട്ട് ആ അരപ്പിലേക്ക് നന്നായിട്ട് കുഴഞ്ഞ് വരുമ്പോൾ കുടംപുളി കൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മീനിൻ്റെ ഓരോ പീസുകൾ അതിലേക്കിട്ട് ദാ ഇതുപോലെ. ഈ മീൻ നിങ്ങൾ കണ്ടാൽ വാങ്ങാൻ മടിക്കരുത്, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കുടംപുളി ഇട്ട് മുളക് കറി വെക്കുക, അതാ അടച്ചു വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. കോരി ചോറിലൂടെയും കാപ്പിയിലൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ മീനാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.